ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. ഇതെൻ്റെ കൂട്ടുകാരിയാണ്, പേര് രമ്യ എന്നാണ് കേട്ടോ. വൈകുന്നേരം പിന്നെ അമ്പലത്തിൽ വേലയും ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് രമ്യ പറഞ്ഞു കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് കേട്ടോ. പിന്നെ അവളുടെ വക ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ നിൽക്കാൻ. I like it.
അവിടെ വൈകുന്നേരം ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചു. പിന്നെ കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നൈനുൻ്റെയും തക്കുവിൻ്റെയും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരെയും പകുതി മുക്കാൽ ഒരുക്കിയിട്ടാട്ടോ വന്നേ. കാരണം ഒരു 10-11 മണിയാവും കേട്ടോ അവിടെ ഡാൻസൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. നേരത്തെ ഒരുക്കിയാലും എന്താ പറയുക, കുളമായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ പകുതി മുക്കാൽ എന്താ മുടിയൊക്കെ ഒന്ന് റെഡിയാക്കി കെട്ടിക്കൊടുത്തു. പിന്നെ മേക്കപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ നൈനു ഇരുന്നിട്ട് ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ട്. തക്കുടുവിൻ്റെ ഒരറക്ക് കഴിഞ്ഞു കേട്ടോ. ഞാൻ വിചാരിച്ചു ഡാൻസ് തുടങ്ങുമ്പോഴേക്കും കുത്തിപ്പൊക്കേണ്ടി വരുമെന്ന്. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ നൈനുവിൻ്റെ ഡാൻസാണ് കേട്ടോ. സോങ് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും, അതാണ് ഓഫാക്കിയത്. നൈനു അത്യാവശ്യം നന്നായിട്ട് കളിച്ച് വന്നതായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എന്തോ കാരണത്താൽ ആ പാട്ടങ്ങ് ഓഫായി പോയി കേട്ടോ. തക്കടു ആണെങ്കിൽ അവിടെ നിന്ന് പരുങ്ങുമെങ്കിലും നൈനു എന്തോ ഇതിൽ അവിടെ നിന്ന് ഇറങ്ങി വന്നു. അതുകൊണ്ട് പിന്നെ ആരും അറിഞ്ഞില്ല പാട്ട് ഓഫായതാണ്. ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ പിന്നെ കുറച്ചേ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ കേട്ടോ. ഇത് നമ്മുടെ തക്കുടുവിൻ്റെ ഡാൻസാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഡാൻസ് കളിക്കാൻ. ഏത് സ്റ്റെപ്പും അവൾ സ്വന്തം എടുത്തോളും. രണ്ടുപേരും ഒന്നിച്ച് കളിക്കാൻ വേണ്ടി നിന്നതായിരുന്നു. പക്ഷേ നൈനുവിൻ്റെ സ്റ്റെപ്പ് തക്കുവിന് കിട്ടില്ല, തക്കുവിൻ്റെ സ്റ്റെപ്പ് നൈനുവിനും കിട്ടില്ല. തക്കു പിന്നെ ഏതെങ്കിലും സ്റ്റെപ്പ് എടുത്തിട്ട് കളിച്ചോളും, നൈനുവിന് അത് പറ്റില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഉറക്കത്തുനിന്ന് എണീച്ച് വന്നതല്ലേ, അപ്പോൾ കളിക്കാൻ സാധ്യതയില്ല എന്നൊക്കെ. പക്ഷേ അത്യാവശ്യമൊക്കെ കളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു കൈകൊട്ടിക്കളിയും പിന്നെ കോൽക്കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം നേരം നിന്നില്ല, മക്കളുടെ നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. തക്കുടു ആട്ട് ഡാൻസ് കഴിഞ്ഞ് പിന്നെയും വന്ന് കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ഏട്ടൻ ഒഴിവുള്ളപ്പോഴേ നമ്മളെ കൊണ്ടുവിടാൻ പറ്റുള്ളൂ. ഏട്ടൻ തിരക്ക് പിടിച്ചാൽ പിന്നെ കൊണ്ടുവിടാൻ നേരമൊന്നും ഉണ്ടാവില്ല. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. രാവിലെ കായ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കായ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളകും പിന്നെ സവാളയും തക്കാളിയും ഒക്കെ ഇട്ട് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് വേവിച്ചെടുത്തു. പിന്നെ കുറച്ച് തേങ്ങയും കൂടി അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുത്തില്ല കേട്ടോ. ഏട്ടനാണെങ്കിൽ അമ്പലത്തിൽ നിന്ന് എത്തിയിട്ടില്ല. പിന്നെ എല്ലാവരും ഇന്നലെ രാത്രി 12:30 1 മണിയൊക്കെ ആയിട്ടോ വീട്ടിലെത്തിയത്. അപ്പോൾ മക്കളൊന്നും എണീച്ചിട്ടില്ല. ഇന്നിപ്പോൾ 2 പേര് പണിക്കാരുണ്ട് കേട്ടോ. ചോല വെട്ടിയില്ലേ, അതിൻ്റെ വിറകൊക്കെ എടുത്ത് ഇതാ കൊണ്ടിടുന്നുണ്ട്. ഇതിപ്പോൾ 2 ദിവസത്തെ പണിയാണ് കേട്ടോ. ചില ദിവസം ഉച്ചവരെയൊക്കെ എടുക്കാറുള്ളൂ, കാരണം നല്ല മഴയല്ലേ. ഇന്നാണെങ്കിൽ രാവിലെ തന്നെ നല്ല മഴക്കാറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കവുങ്ങ് പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മഴ പെയ്താൽ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല. ഇല്ലെങ്കിൽ നല്ല ചൂടാട്ടോ. നല്ല പെട്ടെന്ന് നമുക്ക് തീ കത്തിക്കാനൊക്കെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഇന്ന് അതാണ് പണി. എല്ലാം വിറക് പുരയിലേക്ക് കയറ്റിയിടുകയാണ്. വിറകൊക്കെ പകുതി മുക്കാലും കഴിഞ്ഞിട്ടുണ്ട്. കാരണം ചെറിയ ചെറിയ വിറകാണ് കേട്ടോ. അധികവും ഞങ്ങൾ വിറകടുപ്പിലാണ് പാചകം ചെയ്യുക. അതുകൊണ്ട് തന്നെ വിറക് പെട്ടെന്ന് ടപ്പേന്നൊക്കെ പറഞ്ഞ് തീരും കേട്ടോ. രാവിലെ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ വിറകൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ അധികം വിറകൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ വേഗം തീരുകയും ചെയ്തു. ഇനി അടുത്ത പരിപാടി ഭക്ഷണം കഴിക്കലാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്. രാവിലെ 7:30 8 മണിയാകുമ്പോഴേക്കും ഭക്ഷണം കഴിച്ചാ കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. എൻ്റെ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴേക്കും അവർക്ക് രണ്ടാമതുള്ള ചോറ് കൊടുക്കാനുള്ള ടൈമായി. അപ്പോൾ അവർക്കതും കൊടുത്ത് വിട്ട് പിന്നെ കുറച്ച് നേരം എഡിറ്റിങ്ങൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് അലക്കാൻ വന്നത് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അമ്പലത്തും ഉത്സവവും അത് ഇതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് തുണിയുണ്ട് കേട്ടോ അലക്കാൻ. വീട്ടിലിടുന്നതൊക്കെ പിന്നെ വാഷിംഗ് മെഷീനിലിട്ട് ഒപ്പിച്ചു കേട്ടോ. പക്ഷേ നല്ല തുണി നമുക്ക് അതിലിടാൻ പറ്റില്ലല്ലോ. പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇന്നലെ നാടകത്തിൽ ഉണ്ടാക്കി. ഇന്നലെ പിന്നെ ഉച്ചക്ക് നേരത്തെ ഇപ്പം നാടകം. ഞാൻ ഓരോരോ അതും ഇതൊക്കെ.
അന്നേരം നല്ല മഴ പെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഏട്ടൻ വരുന്നപ്പം കുറച്ച് അമ്പലത്തിൽ നിന്ന് കുറച്ച് അപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.